മാലിദ്വീപിലേക്കുള്ള എല്ലാ വിമാന ബുക്കിംഗുകളും താൽക്കാലികമായി നിർത്തിവെക്കാൻ is my trip. പ്രധാനമന്ത്രി മോദിക്കെതിരെ മാലിദ്വീപ് വനിതാ മന്ത്രി മറിയം ഷിയൂന സോഷ്യൽ മീഡിയയിൽ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രിക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയ സംഭവത്തിൽ രാജ്യമൊട്ടാകെ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ തങ്ങളുമുണ്ടെന്നറിയിച്ചാണ് ഈസി my trip മാലിദ്വീപിലേക്കുള്ള എല്ലാ വിമാന ബുക്കിംഗുകളും താൽക്കാലികമായി നിർത്തിവെച്ചത്. കമ്പനിയുടെ സഹസ്ഥാപകനും സിഇഒയുമായ നിശാന്ത് പിട്ടി തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന്റെ ഐക്യദാർഢ്യത്തിനൊപ്പം ചേരുന്നതിന്റെ ഭാഗമായി മാലിദ്വീപിലേക്കുള്ള എല്ലാ വിമാന ബുക്കിംഗുകളും താൽക്കാലികമായി നിർത്തിവെക്കാൻ is my trip തീരുമാനിച്ചിരിക്കുകയാണെന്ന് നിശാന്ത് പിട്ടി പറയുന്നു. ഇന്ത്യയിലെ മുൻനിര ട്രാവൽ കമ്പനികളിൽ ഒന്നാണ് is my trip. അതേസമയം പ്രധാനമന്ത്രി മോദിക്കെതിരെ മാലദ്വീപ് വനിതാ മന്ത്രി മറിയം ഷിയൂന സോഷ്യൽ മീഡിയയിൽ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് പ്രശ്നം വഷളായതോടെ മറിയം ഷിയൂനയുടെ പരാമർശം അത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് മാലിദ്വീപ് സർക്കാർ പ്രസ്താവനയിറക്കി രംഗത്തെത്തി. മന്ത്രിയുടെ അഭിപ്രായങ്ങൾ മാലിദ്വീപ് സർക്കാരിൻ്റെതല്ലെന്നും സർക്കാർ വ്യക്തമാക്കി. മോദിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയതിന് മന്ത്രി മറിയം ഷിയൂനെയും മൽഷ ഷെരീഫിനെയും ബജും മജീദിനെയും സസ്പെൻഡ് ചെയ്തു. വിവാദ പരാമർശങ്ങൾക്ക് ഉത്തരവാദികളായ 3 മന്ത്രിമാരെ ഉടൻ പ്രാബല്യത്തിൽ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മാലിദ്വീപ് സർക്കാർ വക്താവ് മന്ത്രി ഇബ്രാഹിം ഖലീൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷമാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതോടൊപ്പം ഈ ദ്വീപ് സന്ദർശിക്കാൻ അദ്ദേഹം ഇന്ത്യക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മാലിദ്വീപ് യുവജന ശാക്തീകരണ ഡെപ്യൂട്ടി മന്ത്രി മറിയം ഷിയൂന പ്രധാനമന്ത്രി മോദിയുടെ പോസ്റ്റിനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയത്. എന്നാൽ ട്വീറ്റിനെതിരെ വിമർശനം ഉയർന്നതോടെ അവർ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്താണെങ്കിലും ഇപ്പോ മാലിദ്വീപിന്റെ ടൂറിസം വരുമാനം ആകപ്പാടെ കട്ടപ്പുകയായ രീതിയിലാണ്.